ഹായ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് മനസ്സിലായോ? ഒരു കുഞ്ഞു ഗപ്പിക്കുളം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണിത്. അതായത് ഇപ്പം ഞാൻ ഈ കുഴി കുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പഴയ കുളമായിരുന്നു. നോർമൽ ഷീറ്റില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു കുഞ്ഞ്, കുഞ്ഞിതല്ല, ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നതിനേക്കാളും വലിയൊരു ഗപ്പിക്കുളം. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിന്ന് തേങ്ങ വീണ് ഷീറ്റെല്ലാം ചെറുതായിട്ട് ഓട്ടയായിരുന്നു, ചെറുതായിട്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, മഴക്കാലമായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ചെറിയൊരു വെയിൽ വന്ന ടൈം ആയപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു, അതിൽ നിന്ന് വെള്ളം ലീക്കായി അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഗപ്പിയെല്ലാം ചത്തുപോയി. അപ്പോൾ വല്ലാത്തൊരു സങ്കടം. കാരണം എന്ന് വെച്ചാൽ കുറേ ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. പക്ഷെ അവരെല്ലാവരും കൂടി ഒറ്റയടിക്ക് ചത്തുപോയപ്പോഴത്തേക്കും ഭയങ്കര സങ്കടം. അപ്പോൾ കരുതി ഒരു കുഞ്ഞി ഗപ്പിക്കുളം ഉണ്ടാക്കാമെന്ന്. ഇത് ക്യാനായതുകൊണ്ട് ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു പാത്രമാണ്. അപ്പം എന്തായാലും തേങ്ങ വീണിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ആവാൻ സാധ്യത. പക്ഷെ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. ആ പഴയ ഗപ്പിക്കുളത്തിൽ ചെറിയതായി ലീക്ക് വന്നപ്പോഴും ഡെയിലി വെള്ളമൊഴിച്ച് ഡെയിലി വെള്ളമൊഴിച്ചിട്ട് ആ ഗപ്പിക്കുളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയതായിരുന്നു. പക്ഷെ മഴ തുടങ്ങിയതുകൊണ്ട് ഡെയിലി കുളം എപ്പോഴും നിറഞ്ഞ് നിറഞ്ഞ് നിന്നു. പക്ഷെ ഒറ്റ ഒരു ദിവസം വെയിൽ വന്നു. അപ്പോൾ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ വല്ലാണ്ട് ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ കരുതി എന്നാൽ ഒരു കുളം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞി ഗപ്പിക്കുളം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, have a nice day.